ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രൂപ്പിൽ നമുക്ക് മൂന്നാല് ഗ്രൂപ്പുകളുള്ളതായിട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ ഇപ്പം അനേക ഹിന്ദു മക്കളാണ് കടന്നു വരുന്നത്. മുസ്ലിം കുട്ടികളുണ്ട് ഈ ഗ്രൂപ്പുകളിലൊക്കെ. എല്ലാവർക്കും പേടിയാണ്. ഞാൻ പറയും, മക്കളെ, ഇതൊരു മതം മാറ്റമൊന്നും അല്ല. നിങ്ങൾ ഹൃദയത്തിൽ കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. നിങ്ങൾക്ക് ദൈവം അമ്മയെ തന്നാൽ പരിശുദ്ധ അമ്മയെ അമ്മയായി സ്വീകരിക്കുക, കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഇന്ന് പലരും കൃപാസനത്തിൽ പോകുന്നുണ്ട്, വളരെ വളരെ നല്ലത്. പക്ഷേ ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചി, ആ ചേച്ചി എനിക്ക് ചേച്ചി എന്ന് വിളിക്കാം, അവർക്ക് ഒരുവിധം പ്രായമുണ്ട്. അപ്പോൾ ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോളെ, ഞാനൊരു കാര്യം മോളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഏൽറൂഹ എന്ന് പറയുന്ന ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പറഞ്ഞു, ഇവിടെ പോകുന്നവർ വേറെ എവിടെയും പോകാൻ പാടില്ല. ഇവിടെയാണോ കൃപാസനത്തിലാണോ ഓട്ടോ? ചേച്ചിക്ക് അറിയില്ല, അവര് പറഞ്ഞത് എനിക്ക് വ്യക്തമാകാതെ ആയിരുന്നിരിക്കണം. അപ്പോൾ ഇതിലേതാണ് ശരി? ഇനി അപ്പൊ ഈ മാതാവ് ആ മാതാവ്, അങ്ങനെ ഇവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഇവിടുത്തെ യേശു അവിടുത്തെ യേശു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ചേച്ചി വന്നല്ലേ ഉള്ളൂ, കർത്താവ് പഠിപ്പിക്കും. കർത്താവ് പഠിപ്പിക്കുന്നവൻ, ദൈവത്താൽ പഠിപ്പിക്കപ്പെടുന്നവൻ ഭാഗ്യവാൻ. കർത്താവ് പഠിപ്പിക്കും നിങ്ങളെ. നിങ്ങൾ ശാന്തമായി നിൽക്ക്. പ്രായമായി മോളെ, നിങ്ങളെപ്പോലെയൊക്കെ ഒരു മതം മാറാനോ അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പേടിയാ. ഞാൻ പറഞ്ഞു, വേണ്ട ചേച്ചി, അതൊന്നും വേണ്ട ചേച്ചി, ആ നിൽക്കുന്നിടത്ത് നിൽക്ക്, അവിടെ നിന്ന് ചേച്ചി വിളിച്ചോളൂ ചേച്ചി. അപ്പൊ പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഇത്രയും പ്രായമായതുകൊണ്ട് കുറേ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കാനൊക്കെ കൃപാസനത്തിൽ പോയിരുന്നു. അപ്പൊ ഞാനിതൊന്ന് അറിയാൻ വേണ്ടി എൻ്റെ മോളോട് ചോദിക്കുകയാണ്, എന്താണ് തമ്പുരാന്റെ പദ്ധതി? എന്താണ് ദൈവം ഞങ്ങളെപ്പോലെ ഇപ്പൊ പുതുതായിട്ട് കടന്നു വരുന്നവരെ കുറിച്ച് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പൊ എനിക്ക് ഇതെന്നെ കേൾക്കുന്ന അനേക മക്കളുണ്ടല്ലോ, ആ മക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഞാൻ വിശദീകരിച്ച് പറയാണ്. പൊന്നുമക്കളെ, യേശുവിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇടുതാറാവേ മുട്ട എന്ന് പറഞ്ഞതുപോലെ എല്ലാ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ വേണ്ടി മാത്രമാണ് യേശുവിൽ പ്രത്യാശയർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റും. അതല്ല കർത്താവ്. കർത്താവിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ കർത്താവ് നടന്ന വഴിയിലൂടെ നടന്ന് ദൈവരാജ്യത്തിന്റെ സന്തതികളായി തീരുക എന്ന് വെച്ചാൽ സ്വർഗം ലക്ഷ്യമാക്കി ഈ ലോകത്തെ ചപ്പും ചവറും പോലെ എണ്ണി എന്ന് ഞാൻ മരിച്ചാലും യേശു എന്നെ സ്വന്തമാക്കും.
ഞാൻ നാളെ യേശുവിനോടൊപ്പം വാനമേഘത്തിൽ യേശു വരുമ്പോ യേശു എന്നെ ഉയർത്ത് എഴുന്നേൽപ്പിച്ച് ഞാൻ യേശുവിനെ അവനെ ആയിരിക്കുന്ന രൂപത്തിൽ കാണും. ഞാൻ അവനോട് കൂടെ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തും. ത്രിത്വൈക ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരേ ഒരു വ്യക്തി. അവിടെ ചേച്ചി ഒരിക്കൽ പറഞ്ഞതുപോലെ സൂര്യനെ നമ്മൾ കാണുന്നു ഇല്ലേ? സൂര്യൻ നമുക്ക് എന്ത് തരുന്നു? ചൂടും വെളിച്ചവും. നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ ചൂട് എന്ന് പറയുന്ന ഒരു ചൂട് പകരുന്നതാണ് ആര്? പരിശുദ്ധാത്മാവ്. അത് നമ്മെ ശക്തിപ്പെടുത്തുന്നതാണ് പിതാവിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്. വെളിച്ചമാണ് യേശു. എന്നാൽ ഇതിനെ രണ്ടിനും വേറിട്ട് കാണാൻ പാടോ? ഇല്ല. ഇതെല്ലാം കൂടി കൂടിയതല്ലേ സൂര്യൻ എന്ന് പറയുന്ന ആ പ്രപഞ്ച, അതായത് കർത്താവ് സൃഷ്ടിച്ച ഒരു സൃഷ്ടി, നമുക്ക് വെളിച്ചം പകരുന്ന ആ ഒരു സൃഷ്ടി, അത് നമ്മുടെ സഹോദരനാണ്, സൃഷ്ടിയാണത്. ഇതുപോലെ ആ സൃഷ്ടി നമുക്ക് ചൂട് തരുന്നു എന്ന് പറഞ്ഞ ചൂട് മാത്രം ഉണ്ടായ സൂര്യൻ ഉദിച്ചു എന്ന് നമ്മൾ പറയൂ? പറയില്ല. അപ്പൊ ഏകദേശം ഒരർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നാൽ കർത്താവ് നമ്മോട് പറയുന്ന ഒരു വാക്കുകളാണ്, അന്യായമായി പീഡിപ്പിക്കപ്പെട്ടാൽ, വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ നിങ്ങൾക്ക് അത് അനുഗ്രഹത്തിന് കാരണമാകും. Praise the Lord. അപ്പുറയുള്ള വ്യക്തിയാവാം, മരുമകളാകാം, അമ്മായിയമ്മയാവാം, ഭർത്താവാകാം, ഭാര്യയാകാം, മക്കളാകാം. ആരിൽ നിന്നാണ് നമുക്ക് പീഡ സഹിക്കണം എന്ന് ദൈവം എഴുതി വച്ചിരിക്കുന്നതെങ്കിൽ നമ്മെ വെട്ടിയൊരുക്കുന്ന വരി വടിവാളുകളായി ഈ വ്യക്തികൾ പലരും നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. നമ്മെ എളിമപ്പെടുത്താനും ക്ഷമ എന്ന പുണ്യം പഠിപ്പിക്കുവാനുമാണ് ദൈവം അത് ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് കർത്താവ് പറയുന്നു, വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകും. Praise the Lord. വീണ്ടും പറയാ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയാണ്, ഒന്നിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ആ വചനങ്ങളിൽ പറയാണ്, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുള്ള യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. ദൈവത്തിൽ വിശ്വസിക്കാൻ മാത്രമല്ല, ദൈവത്തിന്റെ നാമത്തെ പ്രതിസഹിക്കാനുള്ള കൃപ കൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അത് അവർക്ക് നാശത്തിനും നിങ്ങൾക്ക് ക്ഷേമത്തിനുമാണ്. Praise the Lord. ഇനിയിപ്പോ ചേച്ചി ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ അടുത്തുള്ള ഒരു വ്യക്തി, ഈ വ്യക്തിയെ കൊണ്ട് ഞാൻ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലത്തോളം സഹിച്ചിട്ടുണ്ട്. അത്ര ഭയങ്കര സഹനമാണ് ആ പുള്ളിക്കാരൻ എനിക്ക് തന്നിരിക്കുന്നത്, അവരവരുടെ കുടുംബവും. കാലം പിന്നിട്ടപ്പം ആ കുടുംബത്തിന്റെ എന്താ പറയാ, ആരുടെ ശാപമാണ് ഈ പിടിച്ചു വാങ്ങുന്നത്? കർത്താവ് പറയുന്നു, വചനം ഒരു വ്യക്തിയുടെ നാവിൽ കർത്താവ് നിക്ഷേപിക്കാതെ ആ വ്യക്തിക്ക് വചനം പറയാൻ പറ്റില്ല.
കുറച്ചു നാളൊക്കെ പറഞ്ഞേക്കും, അത് കഴിയുമ്പോ അത് വീണ് കർത്താവ് തെരഞ്ഞെടുത്തതല്ലെങ്കിൽ അത് വീണ് പോയേ പറ്റുള്ളൂ. അപ്പൊ ഈ വ്യക്തി മരിക്കാതെ ഈ വ്യക്തിക്ക് മറ്റുള്ളവർക്ക് സുവിശേഷവും പിന്നെ യേശുവിനെയും കൊടുക്കാൻ പറ്റില്ല കുട്ടികളെ. അങ്ങനെ കൊടുക്കുന്നൊരു വ്യക്തിയെ നോക്കുന്നത് കർത്താവാണ്. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. Praise the Lord. നിന്റെ ഭവനത്തിന് ചുറ്റും ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ നിന്റെ ഭവനത്തിനു ചുറ്റും ഞാൻ പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും നിന്നെ കീഴടക്കുകയില്ല. അത് കർത്താവിന്റെ വാഗ്ദാനമാണ്. അപ്പോ നമ്മൾ പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ത്യജിച്ചുകൊണ്ടാണ് നമ്മൾ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നത്. നമ്മളിരുന്ന് ബൈബിൾ ആദ്യമൊക്കെ പഠിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അപ്പോ നമ്മളെ പീഡിപ്പിക്കുന്ന വ്യക്തികൾ ആരെയാണ് പീഡിപ്പിക്കുന്നത്? ക്രിസ്തുവിനെയാണ് പീഡിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ പൗലോസ്ലീഹായോട് പറഞ്ഞത്. സാവൂൾ പൗലോസായത് പിന്നീടാണ്. ഹല്ലേലൂയ. അപ്പോ അതുകൊണ്ട് ക്രിസ്തുവിനെ സ്വന്തമാക്കി ഞാൻ, അല്ലെങ്കിൽ ക്രിസ്തു എന്നെ സ്വന്തമാക്കി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ എന്തൊക്കെയോ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ മറ്റെല്ലാ മനുഷ്യനേക്കാൾ നിർഭാഗ്യവാനാണ്. അതെന്റെ പൊന്നുമക്കൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾക്ക് സഹനങ്ങൾ നേരിടുമ്പോൾ അയ്യോ എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു എന്ന് തോന്നണു. ചേച്ചിക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. കർത്താവ് എന്നെ വിട്ടുപോയി എന്ന് തോന്നണു, കർത്താവ് എന്നെ മറന്നുവോ എന്നൊക്കെ തോന്നിയ നാളുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വചനം അനുസരിച്ച് വ്യാപരിക്കുമ്പോൾ നമ്മുടെ സഹനത്തിനുള്ള ഉത്തരം ബൈബിളിൽ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പൊ ചേച്ചിക്ക് ഇങ്ങനെ വയ്യാതെയായി. ഇപ്പൊ ചേച്ചി എന്ത് പറയും? തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഓടിയാലും തളരില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. Praise the Lord. അപ്പൊ കർത്താവിലാണ് നീ നിലനിൽക്കുന്നതെങ്കിൽ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണ് നീ. വേനൽക്കാലത്തെ നീ ഭയപ്പെടേണ്ടതില്ല, നീ ഫലം നൽകിക്കൊണ്ടേയിരിക്കും. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ക്രിസ്തുവിനെ സ്വന്തമാക്കുക എന്ന് വിചാരിച്ചാൽ ഈ ലോകത്തിലെ സുഖസൗഭാഗ്യങ്ങൾ മുഴുവൻ നേടാനാണെന്ന് നിങ്ങൾ ചിന്തിച്ചു പോയാൽ നിങ്ങൾക്ക് തെറ്റും. അതല്ല, അനുഗ്രഹത്തിന് വേണ്ടി മാത്രം. ചേച്ചിയുടെ ഭാഷയിൽ ചേച്ചി പറയും, കയ്യിന്റെ വേദന മാറിയാൽ അടുത്ത മുള്ള് ദൈവം നിങ്ങൾക്ക് വേറെ തരും. ഒരു മുള്ളില്ലാതെ ക്രിസ്തീയത ഇല്ല തന്നെ. ഇനി ഞാൻ പഠിച്ചൊരു പാഠം ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, നീ ക്രിസ്തുവിലാണെങ്കിൽ നീ കടം കൊടുക്കുന്നവളാകും, വാങ്ങുന്നവളാവില്ല. നിനക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും സമൃദ്ധിയും ദൈവം തരും. പക്ഷേ നമ്മുടെ കണ്ണ് അതിലൊന്നും ഉടക്കി നിൽക്കില്ല.
ഉള്ളത് കൊണ്ട് അത് നമുക്ക് വേ അതായത് നമുക്ക് നല്ല ഭക്ഷണം വേണ്ട എന്നായി മാറും. കുറേ നല്ല ഭക്ഷണം കഴിക്കണം. അപ്പൊ ചേച്ചി വർഷങ്ങളായിട്ടൊരു കുറേ നാളുകളായിട്ടുണ്ട് രാത്രി റാഗി കുറുക്കി കുടിക്കലാണ് എൻ്റെ പണി. അതിൽ പഞ്ചസാര ഇടാൻ പറ്റുമോ? ശർക്കര ഇടാൻ പറ്റുമോ? ഇല്ല, ഷുഗറാണ്. എന്താ ചെയ്യുന്നത്? ഒരു നുള്ളു ഉപ്പിടും. എന്ത് ടേസ്റ്റ് ഉണ്ടാവും എൻ്റെ കുട്ടികൾ ചിന്തിച്ചു നോക്കൂ. ആദ്യ ദിവസങ്ങളിലൊക്കെ എന്താ കർത്താവ് ഇങ്ങനെയെന്നൊരു ചോദ്യം വന്നിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറയും, കർത്താവ് നമ്മോട് പറയുന്നത് നോമ്പും പ്രാർത്ഥനയും ഉപവാസവും. അപ്പൊ തമ്പുരാൻ എൻ്റെ പ്രായശ്ചിത്തത്തിന്, എൻ്റെയോ എൻ്റെ പൂർവികരുടെയോ എൻ്റെ മക്കളുടെയോ പ്രായശ്ചിത്തത്തിന് വേണ്ടി ഇത് എന്നെ അനുവദിക്കുന്നു. ഞാൻ നിന്നു കൊടുക്കുന്നു എൻ്റെ കർത്താവിന്. ഹല്ലേലൂയ. രണ്ടാമതൊന്ന് ചേച്ചിക്ക് പറയാനുള്ളതാ, ശരീരത്തിൽ നിങ്ങൾക്ക് സഹനങ്ങൾ ഉണ്ടായാൽ ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഈ കൃപാസനത്തിലേക്ക് പോയി വന്ന ചേച്ചിക്ക് അവര് തുടക്കക്കാരാണ്, അവർക്കിത് അറിയുന്നില്ല. പിന്നെ എന്നെ വിളിച്ച് ഇന്ന് ഫുൾ ടൈം ആ ചേച്ചി എന്നോട് വോയിസ് മെസ്സേജ് ഇട്ട് മോളെ മോളെ എന്ന് പറഞ്ഞ ആ ചേച്ചി എന്നോട് സംസാരിച്ചു. അപ്പൊ ഞാൻ ആ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്നത് പറഞ്ഞെങ്കിൽ പോലും ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ഞാൻ ഇന്നൊരു ടോക്കിടും, അത് വ്യക്തമായിട്ട് കേൾക്കണമെന്ന്. ഏകദേശം ഉത്തരം അതിൽ നിന്ന് കിട്ടും. നിന്റെ ബാഹ്യ മനുഷ്യൻ, നമുക്ക് രണ്ട് മനുഷ്യന്മാരുണ്ട് അല്ലേ നമ്മുടെ ഉള്ളിലെ, ഒന്ന് ബാഹ്യ മനുഷ്യൻ, രണ്ട് ആത്മീയ മനുഷ്യൻ. നിന്റെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അതീശൻ നിന്നിൽ മരിച്ചു പോണം. എന്നിട്ട് നീ വീണ്ടും ജനിക്കണം. ആ വീണ്ടും ജനിക്കുന്ന വ്യക്തി പോയി നിൽക്കുന്നത് എവിടേക്കാണ്? പരിശുദ്ധാത്മാവ് മുഖേന വചനത്തിലാണ് വന്ന് നിൽക്കുന്നത്. ആ അത് നമ്മളങ്ങനെ കർത്താവുമായിട്ടൊരു നല്ല ബന്ധത്തിലൂടെ കടന്നു പോയി കഴിയുമ്പോ കുരിശിൻ ചുവട്ടിൽ വെച്ച് കർത്താവ് തന്ന സമ്മാനമാണ് ആർക്കാ കൊടുത്തത്? ശിഷ്യൻ. ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശെടുത്ത് എന്റെ പിന്നാലെ വാ. Praise the Lord. ആ ശിഷ്യന് ദൈവം കൊടുത്ത സമ്മാനമാണ് ഇതാ നിന്റെ അമ്മ, നീ എൻ്റെ അമ്മേനെ എടുത്തോളാൻ. വല്ലവരും അവനവൻ്റെ അമ്മേനെ വല്ലവർക്കും കൊടുക്കുവോ? യേശു മരണമൊഴി പോലെ കൊടുത്തതായിരുന്നു അമ്മേനെ. അപ്പൊ അമ്മയെ സ്വന്തമാക്കാൻ കഴിയണമെങ്കിലും ഒരു ഭാഗ്യം വേണം. എന്ന് വെച്ചാൽ അമ്മ നമ്മുടെ ദൈവമാണോ? ഒരിക്കലും അല്ല. അമ്മ നമ്മുടെ ആത്മീയ നാഥയാണ്. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച കാനായിലെ കല്യാണ വിരുന്ന് പോലെ അമ്മയുടെ പ്രാർത്ഥന നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. മരിക്കും വരെ അമ്മയുടെ പ്രാർത്ഥന നമുക്ക് വേണം. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാം അമ്മ ആരാണെന്നുള്ളത്.
അതുകൊണ്ട് യേശു തരാതെ അമ്മയെ കിട്ടില്ല. രണ്ടാമത് യേശു നമ്മോട് പറഞ്ഞിരിക്കുന്നതാണ്, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞ് കർത്താവ് ആ അന്ത്യത്താഴ വേളയിൽ അപ്പ അപ്പമെടുത്ത് മുറിച്ച് ആശീർവദിച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്, പാപമോചനത്തിനായി നിങ്ങൾക്ക് നിത്യജീവൻ തരാൻ ഈ രക്തവും മാംസവും ഭക്ഷിക്കാൻ. Praise the Lord. അതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് എല്ലാ ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും പുതിയ കുട്ടികൾ കടന്നു വരുന്നവര് ജെറുസലേമിലോ പുത്തൻ പള്ളിയിലോ ഒക്കെ വെള്ളിയാഴ്ചകളുണ്ട്, അവിടെ പോയാൽ അതിൽ പങ്കെടുക്കാം. പങ്കെടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ പറയാ, കർത്താവ് എനിക്കിപ്പോൾ ഇത് ഭക്ഷിക്കാനുള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ എനിക്ക് അതിന് പറ്റിയ സാഹചര്യമല്ല, ഞാനിതാ ആ ഞാൻ കണ്ണടക്കുക, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരണമേ എന്നൊന്ന് പറയുക ഈശോയോട്. ഞങ്ങളൊക്കെ ആദ്യകാലങ്ങളിൽ അങ്ങനെ പറഞ്ഞിരുന്നത്. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, കടന്നു വന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തും, നിങ്ങളോട് കൂടെ വസിക്കുകയും ചെയ്യും. Praise the Lord. പുതിയ കുട്ടികൾക്ക് വന്നവർക്ക് ഒരു കൊച്ചു ഉപദേശം തന്നതുപോലെ ചേച്ചി തന്നതായിരുന്നു. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.